മോദി വീണ്ടും ഇംഗ്ലീഷിൽ സംസാരിച്ചിരിക്കുന്നു. ഇത്തവണ ഭൂട്ടാനിൽ നിന്നാണ്. ഭൂട്ടാൻ സന്ദർശിക്കാൻ പോയ മോദി ഈ ദില്ലി സംഭവത്തെപ്പറ്റിയൊക്കെ ഹിന്ദിയിൽ പറഞ്ഞെങ്കിലും "Those who are responsible will be brought to book" എന്ന് ഇംഗ്ലീഷിൽ തന്നെ പറഞ്ഞു. ഓർക്കണം, പഹൽഗാം സംഭവത്തിന് ശേഷം ബീഹാറിൽ നടന്ന പ്രസംഗത്തിൽ ഈ തിരിച്ചടിക്കും എന്നുള്ള പോർഷൻ മാത്രം ഇംഗ്ലീഷിൽ മോദി പറഞ്ഞിരുന്നു. സാധാരണ ഇംഗ്ലീഷിൽ പ്രസംഗിക്കുന്ന ആളല്ല മോദി. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അങ്ങനെ അങ്ങ് വഴങ്ങുന്ന ഭാഷയുമല്ല, നമുക്കറിയാമല്ലോ. പക്ഷേ ഇത് ഇംഗ്ലീഷിൽ പറയുന്നത് ലോകരാജ്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഹിന്ദിയിൽ നിന്ന് തർജ്ജമ ചെയ്യുകയും അതിന് ദുർവ്യാഖ്യാനം ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പറഞ്ഞതാണല്ലോ. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് ഭാരതം തിരിച്ചടിക്കാൻ പോകുന്നത് എന്നെനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം അറിയാം, തിരിച്ചടിക്കും, പാഠം പഠിപ്പിക്കും. അത് കൈനറ്റിക് ആക്ഷൻ എന്ന് പറയുന്ന ഈ കഴിഞ്ഞ തവണ ഓപ് സിന്ദൂറിൽ ചെയ്ത പോലെ തോക്ക്, ബോംബ്, മിസൈൽ ഇതൊക്കെ വെച്ചിട്ടാണോ, അതോ അതൊന്നുമില്ലാതെ സൈബർ മേഖലയിലായിരിക്കുമോ? ഇതൊക്കെ കണ്ടു തന്നെ അറിയണം. ഏതായാലും തിരിച്ചടി ഉറപ്പാണ്, എനിക്ക് അക്കാര്യത്തിൽ സംശയമില്ല. കൂടാതെ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ, അവരുടെ തലസ്ഥാനമാണല്ലോ ഇസ്ലാമാബാദ്, അവിടുത്തെ ഒരു കോർട്ട് കോംപ്ലക്സിൽ, കോടതി സമുച്ചയം, അവിടെ ഒരാൾ ഒറ്റയ്ക്ക് പൊട്ടിത്തെറിച്ചിട്ട് 10-12 പേര് മരിച്ചു. ഭീകരമായ നാശനഷ്ടമുണ്ടായി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പറഞ്ഞത് "Pakistan has gone to a state of war", ഒരു യുദ്ധത്തിൻ്റെ അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. അത് ഭാരതവുമായിട്ടുള്ള യുദ്ധമാണ് എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. യുദ്ധസമാനമായ ഒരു എമർജൻസിയിലേക്ക് പാകിസ്ഥാൻ പോകുന്നു എന്നുള്ള അർത്ഥമേ അതിനുള്ളൂ, അല്ലെങ്കിൽ അത്രയുമേ കൊടുക്കാവുള്ളൂ. പാകിസ്ഥാൻ വല്ലാത്ത പ്രശ്നത്തിലാണ്. ബലൂച് ആർമി, പിന്നെ തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ്റെ ആക്രമണം വേറെ, ഇന്ത്യയുമായിട്ടുള്ള വഴക്ക് വേറെ, വെള്ളമില്ലാത്തതിൻ്റെ കഷ്ടപ്പാട് ഒരിടത്ത്, വെള്ളപ്പൊക്കത്തിൻ്റെ കഷ്ടപ്പാട് വേറൊരിടത്ത്, ഇങ്ങനെ നിന്ന് തിരിയാൻ ഇടമില്ലാതെ കയ്യിൽ 10 കാശുമില്ലാതെ വിഷമിക്കുകയാണ് അവർ. അവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് ഇന്ത്യൻ പട്ടാളവും നമ്മളുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെ ചേർന്ന് അത് തീരുമാനിച്ചോളും. എനിക്കതിൽ ആകാംക്ഷയൊന്നും ഇല്ല. അക്കാര്യം അത് ഭംഗിയായിട്ട് നടക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചത് ഇന്ത്യൻ മാധ്യമങ്ങളെയാണ്, മലയാള മാധ്യമങ്ങളെ അടക്കം. മലയാള മാധ്യമങ്ങൾ എന്തുകൊണ്ടോ ഒരല്പം കൈയടക്കം പാലിക്കുന്നുണ്ട് ഇത്തവണ. അത് അവരുടെ നിരന്തരമായ നമ്മളെ പോലെയുള്ളവരുടെ വിമർശനവും ആക്രമണവും ഒക്കെ കൊണ്ടായിരിക്കാം ഒരല്പം മിതത്വം പാലിക്കുന്നത്. അല്ലെങ്കിൽ മലയാളം ചാനലുകൾക്ക് ചാടി വീഴാനുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെയുണ്ട്. അതിലൊരു കാര്യമാണ് നമ്മളുടെ Chief of defence staff Anil Chaudhary അദ്ദേഹത്തിൻ്റേതായിട്ട് social മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു ഡീപ്പ് ഫേക്ക് വീഡിയോ, ക്ലിയർ ഇംഗ്ലീഷിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ശബ്ദത്തിലുണ്ടാക്കിയ ഡീപ്പ് ഫേക്ക് വീഡിയോ, അത് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അദ്ദേഹം പ്രധാനമന്ത്രിയോട് പറയുന്നു, രാഷ്ട്രീയ ആവശ്യത്തിന് യുദ്ധം ചെയ്യരുത്, പട്ടാളക്കാരെ അനാവശ്യമായിട്ട് നിങ്ങളുടെ BJPയുടെ എന്താ കോൺകുബൈൻ, BJPയുടെ വെപ്പാട്ടിയല്ല ഇന്ത്യൻ പട്ടാളം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീകരമായ പ്രസംഗം. അത് കണ്ടാൽ ആരും വിശ്വസിച്ചു പോകും, അത് ഫേക്കാണ്. പക്ഷേ പാകിസ്ഥാൻ അത് ഭംഗിയായിട്ട് അവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ഇന്ത്യൻ പട്ടാള മേധാവിക്ക് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റ് രാജ്യങ്ങളിലുമൊക്കെ അവിടുത്തെ രാജ്യങ്ങൾക്ക് CDS ആരാ, ഷെഹബാസ് ഷെരീഫ് ആരാ, ഇതൊന്നും അറിഞ്ഞു, BJP എന്താ, ഇതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. എന്തോ പ്രശ്നമുണ്ട് ഇന്ത്യയിൽ, പ്രൈം മിനിസ്റ്റർക്കെതിരായിട്ടാണ് ഈ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് സംസാരിക്കുന്നതെന്നുള്ള മെസ്സേജ് പോകും. ഇതൊക്കെയാണ് പാകിസ്ഥാൻ കളിക്കുന്ന കളി. അവർ കളിച്ചോട്ടെ, അവരത് സമർത്ഥമായിട്ട് കളിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇവിടെ ട്വിറ്ററിൽ ഡൽഹി പോലീസ് ചീഫിൻ്റെ പേരിൽ വന്ന ഒരു ട്വീറ്റ്, ആരും ഒന്നും പേടിക്കാനില്ല, ഈ പൊട്ടിത്തെറി CNG gas cylinder, കാറിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ്. അത് വളരെ ക്രൗഡഡ് പ്ലേസ് ആയതുകൊണ്ട് ഇത്രയും പേര് മരിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ ഇതിന് വേറെ പ്രാധാന്യമൊന്നുമില്ല എന്ന് ഡൽഹി പോലീസ് ചീഫ് ട്വീറ്റ് ചെയ്തിരിക്കുന്നു. നിമിഷങ്ങൾക്കകം ഡൽഹി പോലീസ് ചീഫിൻ്റെ തന്നെ ക്ലാരിഫിക്കേഷൻ വന്നു, ഇത് ഞാനിങ്ങനെ ട്വീറ്റ് ചെയ്തിട്ടില്ല, ഇതാരോ കള്ളപ്പേരിൽ ട്വീറ്റ് ചെയ്തതാണ്. ഇത് ഈ കള്ളപ്പേരിൽ എക്സിൽ പോസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ എന്താണ് നമ്മുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇതുപോലെയൊക്കെയുള്ള രാജ്യദ്രോഹികൾ, സാമദ്രോഹികളൊക്കെ ട്വീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ബ്ലോക്ക് ചെയ്യാനുള്ള അധികാരം സർക്കാരിനില്ലേ? പക്ഷെ ഉണ്ടാവാറില്ല. എന്നാൽ ദേശസ്നേഹികളായ ആരെങ്കിലും എന്തെങ്കിലും കാരണവശാൽ ഒന്ന് ദേഷ്യപ്പെട്ടോ പിടിച്ചോ എന്തെങ്കിലും ട്വീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ അയാളുടെ ട്വിറ്റർ ഹാൻഡിൽ എടുത്തു കളയും. ഫേസ്ബുക്ക് ആണെങ്കിൽ ബാൻ ചെയ്യും, എന്തെല്ലാം ചെയ്യും. ബട്ട് രാജ്യദ്രോഹികൾക്ക് ഒരു കുഴപ്പമില്ല. നമ്മൾ എഴുതി പരാതിയായിട്ട് കൊടുത്താൽ പോലും ആ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അരകല്ലിനെ കാഴ്ച പിടിച്ച പോലെ ഇങ്ങനെ ഇരിക്കും. ശരി, അങ്ങനെ നടക്കുന്നു. അടുത്ത ആരോപണം, നരേന്ദ്രമോദി ഭൂട്ടാനിലേക്ക് മുങ്ങി. കഴിഞ്ഞ തവണ പെഹൽഗാം സംഭവം നടന്നപ്പോൾ ഇദ്ദേഹം എവിടെയായിരുന്നു? സൗദി അറേബ്യയിലായിരുന്നു. അവിടുത്തെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തിട്ട് പാഞ്ഞ് ഡൽഹിയിലെത്തി ഈ മനുഷ്യൻ. ഇപ്പോൾ ഇവിടെ ബ്ലാസ്റ്റ് നടന്നു എന്ന് അറിഞ്ഞിട്ട് പോലും ഭൂട്ടാനിലേക്ക് പോയിരിക്കുന്നു.
അവ ഇങ്ങർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. അന്ന് പറഞ്ഞതെന്താ? ഒരു സ്ഫോടനമാണെന്ന് കേട്ടപാട് പുള്ളി വിമാനം എടുത്ത് ഇങ്ങോട്ട് വരേണ്ട കാര്യം എന്താ? അതൊക്കെ ഇവിടുത്തെ ആൾക്കാർ നോക്കിക്കോളൂല്ലേ? അങ്ങനെ അവിടെ 3 ദിവസത്തെ സന്ദർശനത്തിന് പോയതാണ്, അത് കഴിഞ്ഞിട്ടില്ലേ വരാവുള്ളൂ. ഇതൊക്കെ ഈ ഇങ്ങനെ പേടിക്കുന്ന ഒരു പ്രൈം മിനിസ്റ്ററാണെന്ന് ലോകത്തിന് മുമ്പിൽ കാണിക്കുന്ന മഹാ മോശമല്ലേ? അതിന് കുറ്റം. ഇന്നിപ്പോൾ അങ്ങനെ ഭൂട്ടാനിൽ നേരത്തെ തന്നെ തീരുമാനിച്ച സംഗതിയാണ്. ഇവിടെ ബ്ലാസ്റ്റ് കഴിഞ്ഞു, ഇനിയിപ്പോൾ വന്നിട്ട് ആ വണ്ടിയുടെ തുരുമ്പ് പെറുക്കിയെടുക്കാൻ മോദി വരേണ്ട കാര്യമില്ല. മറ്റു കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നു, എല്ലാം അന്വേഷണമാണെങ്കിൽ ത്വരിതഗതിയിൽ പുരോഗമിക്കുന്നു, വീണ്ടും അറസ്റ്റുകൾ നടക്കുന്നു. ഈ അവസ്ഥയിൽ അദ്ദേഹം ഭൂട്ടാൻ സന്ദർശനം ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യം എന്താ? ഭൂട്ടാൻ നമ്മുടെ അയൽവക്കമാണ്, അവിടെ ചെല്ലാമെന്ന് പറഞ്ഞതാണ്, അവരും ഒരുങ്ങിയിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ക്യാൻസൽ ചെയ്യേണ്ട കാര്യം എന്താ? അതുകൊണ്ട് അവിടെ പോയി. പോയി കഴിഞ്ഞപ്പോൾ നേരെ തിരിഞ്ഞു ഈ കക്ഷികളൊക്കെ. ഇപ്പോൾ ചോദിക്കുന്നത് ഇങ്ങനെ പോയതെന്തിന്, ഇങ്ങനെ മുങ്ങിയതല്ലേ, പ്രതിസന്ധി ഉള്ളപ്പോൾ പ്രൈം മിനിസ്റ്റർ ഇവിടെ ഉണ്ടാകണ്ടേ? ചേടാ, ഇത് പോയാലും കുറ്റം പോയില്ലെങ്കിലും കുറ്റം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? പക്ഷേ മാധ്യമങ്ങളുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ഇതിനിടയ്ക്ക് ഇവർക്ക് ഇതിപ്പോൾ മുസ്ലിങ്ങൾ പൊതുവെ ഡിഫെൻസീവിലായൊരു സംഭവമാണല്ലോ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചത് മുഴുവൻ മുസ്ലിങ്ങളെ, അത് തന്നെ ഡോക്ടർമാരെ. ഇപ്പോൾ മുസ്ലിം ഡോക്ടർമാരെ ആളുകൾക്ക് ഭയമായി തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അതിൻ്റെ ഒന്നും അങ്ങനെയൊന്നും ആയിട്ടില്ല. ബട്ട് ഈ പറഞ്ഞ പോലെ സംശയം ഒരു പ്രത്യേക മാനസികാവസ്ഥയാണ്. അത് സംശയിക്കേണ്ട എന്നൊരാൾ ഉറപ്പ് തന്നു എന്ന് വിചാരിച്ചിട്ട് ആരും സംശയിക്കാതിരിക്കുന്നൊന്നുമില്ല. അങ്ങനെ എന്തിനും ഒരു സാധ്യതയുള്ള ഒരു സമയം. അപ്പോഴാണ് മീഡിയയ്ക്ക് ഒരു കാര്യം കിട്ടുന്നത്. ഈ പൊട്ടിത്തെറിച്ച കാറുണ്ടല്ലോ, അത് ഒരു സൈനുദ്ദീൻ മേടിച്ചു, അയാൾ കമാലുദ്ദീന് കൊടുത്തു, കമാലുദ്ദീൻ നാസറുദ്ദീന് കൊടുത്തു, ഇങ്ങനെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് വന്ന വണ്ടിയാണ്. ഇതിനിടയ്ക്ക് ഇത് ദേവേന്ദർ സിംഗ് എന്നൊരാളിൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു ഈ വണ്ടി. ഇപ്പോൾ ദേവേന്ദർ സിംഗിന് ഭയങ്കര മാർക്കറ്റാണ്. കാരണം ഈ കഥയിൽ ഒരേ ഒരു ഹിന്ദു ഉള്ളത് ദേവേന്ദർ സിംഗാണ്. അപ്പോൾ ദേവേന്ദർ സിംഗ് ഹിന്ദു ഉണ്ടല്ലോ, അല്ല അയാളൊന്നും ചെയ്തില്ല. അയാൾ ഈ കാറ് മേടിച്ചു, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വേറൊരാൾക്ക് വിറ്റു, അയാൾ സെക്കൻഡ്സ് വിൽക്കുന്ന ആളാണ് എന്നും പറയപ്പെടുന്നു. അപ്പോഴും മാധ്യമങ്ങൾ പറയുന്നത് അതെ എന്തുമായിക്കോട്ടെ ഒരു ദേവേന്ദർ സിംഗും ഉണ്ടല്ലോ എടോ എന്ന് വെച്ചാൽ അങ്ങേർക്ക് ഈ സ്ഫോടനത്തിൽ യാതൊരു പങ്കുമില്ലെന്നേ. ഹാ, അങ്ങേർക്ക് സ്ഫോടനത്തിൽ പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല മോഹൻദാസ്, ഒരു ദേവേന്ദർ സിംഗ് ഉണ്ടോ, ഒരു ഹിന്ദുവോ സിഖോ ആരാന്ന് വെച്ചാൽ ഉണ്ടോ അതിൽ? അതുണ്ട്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇങ്ങനെ ഒരു വാദം സമർത്ഥമായ വാദമാണ്. പണ്ട് ഈ രാജീവ് ഗാന്ധി സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടല്ലോ. കൊല്ലപ്പെട്ടപ്പോൾ എൻ്റെ സ്നേഹിതൻ CR Neelakantan തന്നെ എന്നോട് പറഞ്ഞ കഥയാണ്. നീലകണ്ഠൻ അന്ന് വലിയ CPM-കാരനാണ്. രാവിലെ നീലകണ്ഠൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അയൽവക്കത്തെ പ്രായം ചെന്ന അമ്മച്ചി പറഞ്ഞു, എടാ നീലകണ്ഠ അവിടെ നിന്നേ. എന്താ അമ്മച്ചി? എടാ ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ലടാ. അതെന്താ അമ്മച്ചി? ആ രാജീവ് ഗാന്ധിയെ ബോംബ് വെച്ച് കൊന്നു കളഞ്ഞില്ലടാ. അമ്മച്ചി അത് ഞങ്ങളൊന്നുമല്ല. അപ്പോൾ അമ്മച്ചിയുടെ മനസ്സിലെന്താണെന്ന് വെച്ചാൽ രാജീവ് ഗാന്ധി കോൺഗ്രസ് നേതാവ് കൊല്ലപ്പെടണമെങ്കിൽ കൊന്നത് കമ്മ്യൂണിസ്റ്റുകാരായിരിക്കുമല്ലോ. കേരളത്തിലെ ഒരു സിമ്പിൾ ഇക്വേഷൻ വെച്ചാണ് അമ്മച്ചി ചിന്തിക്കുന്നത്. അപ്പോൾ നീലകണ്ഠൻ പറഞ്ഞു, അമ്മച്ചി ഞങ്ങൾക്കതിൽ യാതൊരു പങ്കുമില്ല, ഞങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല. എടാ നിങ്ങളല്ല നിങ്ങളാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല മോനെ. ശരിയല്ല അമ്മച്ചി, അതിന് ഞാനെന്ത് പിഴച്ചു? അല്ല നീ പിഴച്ചെന്നോ നീ ചെയ്തെന്നോ ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് മനുഷ്യനെ കുഴപ്പത്തിലാക്കുന്ന ഇത് തന്നെ ഇതിലും സംഭവിക്കുന്നു. ഈ ദേവേന്ദ്രനെ വെച്ച് മുഴിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ. അതുകൂടാതെ ചെറിയൊരു കുസൃതി, ഗുജറാത്തിൽ ഈ റൈസിൻ എന്ന വിഷം അതുമായിട്ട് അവിടെയും പിടിച്ചത് ഡോക്ടറാണ്, അതും മുസ്ലിമാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത് നമ്മുടെ ആവണക്കിൻ കുരു, അതിൽ നിന്ന് ആവണക്ക് എണ്ണ എടുക്കും. എണ്ണ എടുത്തിട്ട് ബാക്കി വരുന്ന പിണ്ണാക്കോ എന്തോ കുന്തം, അത് പ്രോസസ്സ് ചെയ്താണ് ഈ വിഷം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ആവണക്കിൻ കുരുവാണ് ഈ ഡോക്ടറുടെ അടുത്ത് നിന്ന് പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ആവണക്കിൻ കുരു അങ്ങനെ അപകടകരമായ സാധനമൊന്നുമല്ല, അത് കൈവശം വയ്ക്കുന്നത് ഇതുമല്ല. പക്ഷേ റൈസിൻ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണെന്നുള്ള മറ്റ് തെളിവുകളും സംഗതിയൊക്കെ വെച്ചിട്ടാണ് ഇദ്ദേഹത്തെ പിടിക്കുന്നത്. ഇപ്പോൾ ഒരു പത്രം ഇപ്പോൾ പ്രിൻ്റാണ്, പ്രിൻറ്റിൽ റിപ്പോർട്ട് വന്നു, doctors plus 2 associates arrested in Gujarat. അപ്പോൾ അതിൽ ആരാണെന്നോ എന്താണെന്നോ ഒന്നുമില്ല, പേരുമില്ല, ഒന്നുമില്ല. ഡോക്ടറും 2 കൂട്ടാളികളും. ഈ കൂട്ടാളികളും ഡോക്ടറാണോ അല്ലയോ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരാൾ ഡോക്ടറും ബാക്കിയുള്ളവരെന്തോ കമ്പൗണ്ടറോ നഴ്സോ അല്ലോ ആയിരിക്കും. ഇതാണ് നമുക്ക് കിട്ടുന്നൊരു ധാരണ. പക്ഷേ സംഗതി അതും ഡോക്ടറാണ്. എന്നിട്ട് ഇവരെഴുതി ഇവരുടെ കയ്യിൽ നിന്ന് കാസ്റ്റർ ഓയിൽ കണ്ടെടുത്തു, അങ്ങനെയാണ് ഇവർ അറസ്റ്റിലായതെന്ന് പറഞ്ഞ് പോക്കാണ്. അപ്പോൾ ബാക്കിയുള്ളവർ പെട്ടെന്ന് ഇത് ഹൈപ്പ് ചെയ്യുന്നു. കാസ്റ്റർ ഓയിൽ സ്ഫോടക വസ്തുവല്ല, പിന്നെന്തിന് ഇവരെ അറസ്റ്റ് ചെയ്തു? ഡീറ്റെയിൽസ് ആരും വായിക്കുകയില്ല, ഒന്നും ചെയ്യില്ല. ഇവർ പറഞ്ഞത് സാങ്കേതികമായിട്ട് ഇവർക്കും പറഞ്ഞു നിൽക്കാം പ്രിൻറ്റിന് വേണമെങ്കിൽ, അല്ല അത് കാസ്റ്റർ ഓയിൽ എന്ന് വെച്ചാൽ അതിൻ്റെ റെസിഡ്യൂവും ഒക്കെ ചേർത്താണ് ഞങ്ങൾ ഓയിൽ എന്ന് എഴുതിയത് എന്നൊക്കെ പറയും. ബട്ട് ഈ ഒരു പോയിൻ്റ് ഇപ്പോൾ സപ്പോസ് സ്മൃതി പരുത്തിക്കാട് അല്ലെങ്കിൽ നമ്മുടെ മാധു സജി ഡിബേറ്റിൽ BJPക്കാരോട് പറയുന്നു, ഏയ് നോക്കൂ, ഗുജറാത്തിൽ അറസ്റ്റ് ചെയ്ത്, നിങ്ങൾ ഇത്ര വലിയ രാജ്യസ്നേഹം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഗുജറാത്തിൽ അറസ്റ്റ് ചെയ്ത ഡോക്ടറുടെ അടുത്ത് നിന്ന് പിടിച്ചെടുത്തത് കാസ്റ്റർ ഓയിലാണ് സാർ, നമ്മുടെ സാധാരണ ആവണക്കെണ്ണ സ്ഫോടക വസ്തുവാണ്, അത് മാത്രമേ എന്നോട് പറഞ്ഞാൽ മതി. BJPക്കാരൻ കുഴപ്പത്തിലാവും. അയാൾ പറയും, അല്ല ആ റിപ്പോർട്ട് തെറ്റാണ്. റിപ്പോർട്ട് തെറ്റാണെന്നൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ എപ്പോഴും എടുക്കുന്നൊരു ഡിഫൻസാണ്. ആരെന്ത് റിപ്പോർട്ട് ചെയ്യാൻ റിപ്പോർട്ട് തെറ്റാണെന്ന് പറയും. ഞാൻ ഇത്രയേ ചോദിക്കുന്നുള്ളൂ, കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്ന ആവണക്കെണ്ണ അത് സ്ഫോടക വസ്തുവാണോ ആണോ അല്ലേ എന്ന് പറയും. നിങ്ങൾക്ക് ആ കൂടെ അടിച്ച് ബഹളമൊക്കെ വെച്ച് സംഗതി റെഡിയാക്കിയെടുക്കും. പിന്നെ അടുത്ത പരിപാടിയാണ് അത് ന്യൂസ് 18, ഹിന്ദി ന്യൂസ് 18 കേട്ടോ. ഇപ്പോൾ കേരളത്തിലെ മലയാളം ന്യൂസ് 18 അല്ല, അവർക്ക് ഇത്രയൊന്നും റീച്ചില്ല. ഹിന്ദി ന്യൂസ് 18 ഇവരുടെ വീട്ടിൽ പോയി ഡോക്ടർമാരെ, ഈ കാറോടിച്ച് മരിച്ച ഉമർ, അയാളും ഡോക്ടറായിരുന്നു. മറ്റേ സ്ഫോടക വസ്തു സൂക്ഷിച്ച ആൾ ഡോക്ടർ മുസമ്മൽ. ഈ ഡോക്ടർ ഉമറിൻ്റെ വീട്ടിൽ പോയിട്ട് അയാളുടെ ഭാബി എന്ന് പറയുന്നു, ഭാബി എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ഭാര്യയാകാം ആരും ആകും. അവരോട് ചോദിക്കുന്നു, എങ്ങനെയിരുന്നു ഡോക്ടർ ഉമർ? അയ്യോ തങ്കപ്പെട്ട ചെറുക്കൻ, അവൻ ഇന്നുവരെ എൻ്റെ മുഖത്ത് നോക്കിയിട്ടില്ല, മുഖത്തേ നോക്കൂല, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇരിക്കില്ല, അവൻ നിൽക്കുകയുള്ളൂ. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ എൻ്റെ മുഖത്ത് നോക്കാതെ അത് കഴിച്ചിട്ടവൻ പോവും. വീട്ടിലെ ഇവിടെയുള്ള പിള്ളേർക്കെല്ലാം മുട്ടായി, ചോക്ലേറ്റ്, പിള്ളേരെ അവന് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് പിള്ളേരെ. ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇമേജ് എന്താ? വളരെ നല്ലൊരു മനുഷ്യൻ, വളരെ നല്ലൊരു, പ്രത്യേകിച്ച് പിള്ളേരോട് സ്നേഹമുള്ളവൻ. പിള്ളേരോട് എല്ലാവർക്കും സ്നേഹമുണ്ടല്ലേ, ആരാണെങ്കിലും പിള്ളേർക്ക് മിഠായിയൊക്കെ മേടിച്ചു കൊടുക്കും. അപ്പോൾ ഇത് വലിയ കാര്യമായിട്ട് മുഴിപ്പിക്കുക. അങ്ങനെ അയാൾക്ക് ക്രിക്കറ്റ് ഇഷ്ടമായിരുന്നു. ക്രിക്കറ്റും കുട്ടികളും ഈ രണ്ട് കാര്യം മാത്രമാണ് പുള്ളിയുടെ ദൗർബല്യമാണ്. ക്രിക്കറ്റ് എവിടെ കണ്ടാലും പുള്ളി അവിടെ നിൽക്കും. ഒരു രണ്ട് ചാല് കളിച്ചിട്ടേ പുള്ളി പോവുള്ളൂ. ആൾ ഡോക്ടറൊക്കെ ആണെങ്കിലും ക്രിക്കറ്റ് വലിയ പ്രിയപ്പെട്ട കളിയാണ്. പിന്നെ കുട്ടികളെ എവിടെ കണ്ടാലും ഇങ്ങനെ പുറകെ വെച്ച് പിടിക്കും. ഇങ്ങനെയൊക്കെയുള്ള കഥകൾ സത്യമാണ്. ഈ കുട്ടികളെ ഇങ്ങനെ ഇഷ്ടമായിരിക്കും. കാരണം ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ റാഡിക്കലൈസ് ചെയ്യാൻ എളുപ്പമാണ്. വലുതാകും തോറും അവരുടെ തലച്ചോറ് ഫിക്സഡായി പോകും. ചെറുപ്പത്തിൽ റാഡിക്കലൈസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് കുട്ടികളെ ഇഷ്ടപ്പെടും. മുട്ടായി കൊടുക്കും, ചോക്ലേറ്റ് കൊടുക്കും, ബിസ്ക്കറ്റ് കൊടുക്കും, ഇതൊക്കെ ചെയ്യും. ഇങ്ങനത്തെ കഥകൾ. അത് ഡോക്ടർ മുസമ്മലിൻ്റെ സ്വഭാവം അയാളുടെ ഒരു കൊളീഗ് പറയുന്നു, വേറൊരു ഡോക്ടർ, ഒരു സ്ത്രീയാണ്, അവർ പറയുന്നു, ഇത്രയും തങ്കപ്പെട്ടൊരു മനുഷ്യൻ ഞാൻ കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്യാൻ, എനിക്ക് സങ്കടം വരുന്നു. 5 നേരം നിസ്കരിക്കുന്ന ആളാണ്, 5 നേരം. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ബാക്കിയുള്ളവരൊക്കെ 4 നേരം നിസ്കരിക്കുന്നവരാണെന്ന് തോന്നുന്നു കേട്ട് കഴിഞ്ഞ്. ബാക്കി മുസ്ലിങ്ങളൊക്കെ കൊള്ളില്ലാത്തവരും തല്ലിപ്പൊളിയും 2 നേരമോ 3 നേരമോ കഷ്ടിച്ച് നിസ്കരിച്ചാലായി. പക്ഷേ ഇങ്ങേരങ്ങനെയല്ലേ, ഈ ഡോക്ടർ എന്ത് ആകാശം ഇടിഞ്ഞു വീണാലും ശരി 5 നേരം നിസ്കരിക്കുന്ന പരമസാധുവായ ഒരു മനുഷ്യൻ. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ഇൻ്റർവ്യൂ. ഇതൊക്കെ കൊടുക്കുന്നത് ഈ കുറ്റക്കാരെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ്. നാളെ ഇത് കേരളത്തിലെ മാധ്യമങ്ങളിലേക്ക് വരും. വന്നിട്ട് പറയും ആ നിഷ്കളങ്കരാണ്, അതാണ് ഇതാണെന്ന് പറയും. ഇവർക്കൊക്കെ വേണ്ടി കോടതിയിൽ ഹാജരാവാൻ പോകുന്നത് കപിൽ സിബലാണ്. കപിൽ സിബൽ ഇതേ വാദങ്ങൾ കോടതിയിൽ പറയും. Is a qualified doctor, why should you do this blast? See, there is no evidence. അതൊക്കെ പറഞ്ഞു വലിയ ബഹളമൊക്കെ വെച്ച് സുപ്രീം കോടതി പറയും, ആ bail is right, jail is exception, കോടറ ജാമ്യം എന്ന് പറഞ്ഞിട്ട് ഈ ഭീകരന്മാരെ മുഴുവൻ തുറന്നു വിടും. ഇത് നിങ്ങൾ കാണാൻ പോകുന്ന പൂരം ഞാനിപ്പോൾ തന്നെ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ നിൽക്കുകയാണ്. വാസ്തവത്തിൽ പുറത്തെ പാകിസ്ഥാനെ നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല. അവർ നമ്മുടെ പട്ടാളം നോക്കിക്കോളൂന്നേ. അത് നിങ്ങൾ റെസ്റ്റ് അഷ്വേർഡ്, ധൈര്യമായിട്ടിരുന്നു, ഒരു കുഴപ്പമില്ല. ഇന്ത്യൻ പട്ടാളവും ഇന്ത്യൻ ഭരണാധികാരികളും they are quite capable of confronting the Pakistan which is outside. But ഈ അകത്തെ പാകിസ്ഥാനെ എന്ത് ചെയ്യും? ഇത് ഓരോരുത്തർ ചെയ്യുന്ന പ്രവൃത്തി നോക്കണം. ഇപ്പോൾ രാഹുൽ പണ്ഡിത ഇങ്ങനെ എഴുത്തുകാരനാണ്, കാശ്മീരി പണ്ഡിറ്റാണ്, വലിയ ഖ്യാതി നേടി. അങ്ങേര് കാശ്മീരിനെ പറ്റി പുസ്തകമൊക്കെ എഴുതി വലിയ ആളായി. അങ്ങേരുടെ ട്വീറ്റിൽ അങ്ങേര് പറയുന്നത്, ഈ കാശ്മീരിലെ മുസ്ലിം ഡോക്ടർമാർ ഇന്ത്യയിൽ പല സ്ഥലത്തും ജോലി ചെയ്യുന്നുണ്ട്, അവരുടെ സ്ഥിതി എന്താകും എന്നുള്ളതാണ് എൻ്റെ വേദന. ഇതാണ് രാഹുൽ പണ്ഡിതൻ്റെ വേദന. അവരുടെ സ്ഥിതി എന്താവാൻ, എന്തായാലും എന്താ. ഞാൻ പറയുന്നത് പലരും ഇങ്ങനെ പറയുമല്ലോ, മുസ്ലിം സമുദായത്തെ അടച്ചാക്ഷേപിക്കരുത്. അടച്ചാക്ഷേപിച്ച് നിന്നു കൊടുക്കുന്നത് എന്തിനാ മുസ്ലിം സമുദായം? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഈ ഭീകരപ്രവർത്തനത്തെ തള്ളിപ്പറയുന്നുണ്ടോ? ഇല്ലാത്ത CAAക്കെതിരെ നിങ്ങൾ വലിയ ജാഥ നയിച്ചു. ഉള്ള ഭീകരപ്രവർത്തനത്തിന് അല്പം മെലിഞ്ഞ ജാഥ നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇവന്മാർ ഞങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതല്ല. We don't subscribe to their views. ഇത് അൺഈക്വോക്കൽ ടേംസിൽ പറയാൻ നിങ്ങൾക്ക് സാധ്യമാണ്? മാധ്യമങ്ങളത് ചോദിക്കുമോ? ഒരു സ്ഫോടനത്തിൽ ഒരു ഹിന്ദു പെട്ടുകഴിഞ്ഞാൽ അപ്പം വടിയുമെടുത്തിട്ട് മോഹൻജി ഭാഗവത്തിൻ്റെ അടുത്ത് നിങ്ങൾ പോകും ഇല്ലേ? എല്ലാ മാധ്യമങ്ങളും മോഹൻജി ഭാഗവത് ഉത്തരം പറയണം, ഇത് ഹിന്ദുവാണ് ഈ സ്ഫോടനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയും, അവനെ ഞങ്ങൾ ഹിന്ദുവായിട്ട് കൂട്ടുന്നില്ല, അവൻ ഭാരതീയനല്ല, ഭാരതമാതാവിൻ്റെ നെഞ്ചത്ത് സ്ഫോടനം നടത്തുന്നവൻ ഭാരതീയനല്ല എന്ന് തീർത്ത് പറയും.
ബട്ട് ഈ കാര്യത്തിൽ മാധ്യമങ്ങൾ ചോദിക്കുകയുമില്ല, നിങ്ങൾ സ്വമേധയാ പറയുകയുമില്ല. പക്ഷേ വല്ലാതെ ശ്വാസം മുട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ പറയും, അത് മൂന്നോ നാലോ പേര് ചെയ്ത കുറ്റത്തിന് ഒരു സമുദായത്തെ മൊത്തം കുറ്റം പറയുന്നത് എന്തിന്? ഒരു മൊത്തം സമുദായം നിശബ്ദമായിട്ടിരിക്കുന്നത് എന്തിന്? അതാണ് എൻ്റെ ചോദ്യം. എന്തുകൊണ്ട് നിങ്ങൾ നിശബ്ദരായിട്ടിരിക്കുന്നു? നിങ്ങൾ ഒച്ച വെച്ചാൽ, നിങ്ങൾ ഉറക്കെ പറഞ്ഞാൽ ഈ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നവരല്ല ഇസ്ലാം സമൂഹം എന്ന് നിങ്ങൾ എന്ന് ഉറക്കെ പറയുന്നു, എന്ന് പ്രകടനം നടത്തുന്നു, അന്നേ നിങ്ങളുടെ ചീത്തപ്പേര് മാറുള്ളൂ. അല്ലാതെ എന്നെ പോലുള്ളവരെ ഉദ്ദേശിച്ചിട്ട് കാര്യമില്ല. അടച്ചാക്ഷേപിക്കുന്നു, അടച്ചാക്ഷേപിക്കുന്നു. ഞാൻ അടച്ചല്ല, തുറന്നാണ് ആക്ഷേപിക്കുന്നത്. This is your problem. നിങ്ങളുടെ സൈലൻസ്, നിങ്ങളുടെ നിശബ്ദത പേടിപ്പിക്കുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ പറയുമല്ലോ, കുറച്ച് തീവ്രവാദികൾ, ശരി, ഈ കുറച്ച് തീവ്രവാദികൾ അവരുടെ വയലൻസ്, ഇത് എന്നെ പോലുള്ളവർക്ക് മനസ്സിലാവും. പക്ഷെ നിങ്ങളുടെ സൈലൻസ് മനസ്സിലാകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ സൈലൻസ് കൊണ്ട് അവരുടെ വയലൻസിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതാണ് എൻ്റെ ആക്ഷേപം. ഇത് ഒരു കമ്മ്യൂണിറ്റിയെ അടച്ചാക്ഷേപിക്കലല്ല. ദയവ് ചെയ്ത് അത് മനസ്സിലാക്കുക. ഇനിയെങ്കിലും വോസിഫറസ് ആയിട്ട്, റിസൗണ്ടിങ് ആയിട്ട് ആ മുസ്ലിം സമൂഹം ഇത്തരം തീവ്രവാദികളെ തള്ളിപ്പറയാൻ, തുറന്ന് തള്ളിപ്പറയാൻ, അവർക്കെതിരെ പ്രകടനം നടത്താൻ, അവർക്കെതിരെ സമ്മേളനം നടത്താൻ ബോൾഡായിട്ട് മുന്നോട്ട് വരണം. അതാണ് ഈ പ്രവണതയ്ക്ക്, ഈ അകത്തെ പാകിസ്ഥാൻ്റെ അന്ത്യം കുറിക്കാനുള്ള തുടക്കം അതായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും സംഘർഷത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കും. അതുകൊണ്ട് സമൂഹത്തെ നേരെ ചൊവ്വേ നയിക്കേണ്ട നേതാക്കൾ, അവരോടാണ് എൻ്റെ അഭ്യർത്ഥന, മുസ്ലിം നേതാക്കളോട്, നിങ്ങൾ ഇതിലിടപെട്ടിട്ട് ഖണ്ഡിതമായ ഒരു തീരുമാനമെടുത്ത് നിലപാടെടുത്ത് ഇവരെ തള്ളിപ്പറയണം. അതിനായിട്ട് മുന്നോട്ട് വരണം. ആ ചുമതല നിങ്ങളുടേതാണ്. മറ്റേ പുറത്തെ പാകിസ്ഥാനെ ഇന്ത്യൻ ഭരണകൂടവും പട്ടാളവും കൂടെ നോക്കിക്കോളും. Don't worry about that. Thank you.